ജീവിത പാഠങ്ങളിൽ മനുഷ്യ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു രാജാവിനെ നമുക്കറിയാം, അദ്ദേഹം രാജപദവി ഉപ ഉപേക്ഷിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടി ആരും കാണാതെ അർദ്ധരാത്രിയിലാണ് ഒളിച്ചോടിയത്. അതാരാണ്? ഗൗതമ ബുദ്ധൻ എന്ന് പറയുന്ന ലോകപ്രശസ്തനായ ശ്രീബുദ്ധൻ. അദ്ദേഹം രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഫാദർ ഒരു നാട്ടുരാജാവായിരുന്നു. ഇദ്ദേഹമായിരുന്നു അടുത്ത രാജാവാകേണ്ട ആള്. അദ്ദേഹം യുവരാജാവായിരുന്നു. എന്നിട്ട് അദ്ദേഹം രാജ്യഭരണം ഏറ്റെടുക്കുകയോ യുദ്ധത്തിന് പോവുകയോ രാജ രാജ്യം വിസ്തൃതി കൂട്ടുകയോ ഒന്നും ചെയ്യാതെ ഒരു രാത്രിയില് മകനെയും ഭാര്യയെയും ഉപേക്ഷിച്ചിട്ട് അവരോട് പറയാതെ അദ്ദേഹം ഇറങ്ങി യാത്ര പോവുകയാണ് ചെയ്തത്. അതൊരു രാജാവ് ഒരു രാജാവ് സമാധാനത്തോടെ മരിച്ചെങ്കിൽ അത് ബുദ്ധനായിരിക്കും. അല്ലാതെ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഒരു രാജാവും സമാധാനം അനുഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം രാജാക്കന്മാരുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാലോ, എല്ലാ ദിവസവും യുദ്ധമാണ്. എല്ലാ രാജാക്കന്മാർക്കും രാത്രി വെളുപ്പിക്കാൻ വലിയ പാടാണ്. കാരണം ഏത് നിമിഷവും അയാൾ വധിക്കപ്പെടാം. രാജാക്കന്മാരുടെ കഥയൊക്കെ എടുത്ത് വായിക്കുക, എന്നിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇന്നത്തെ പോലെയല്ലേ, ഇന്നൊക്കെ ആണെങ്കിൽ വെളിച്ചമെങ്കിലും ഉണ്ട്. അന്ന് വീടുകളിൽ വെളിച്ചമൊന്നുമില്ല. കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചെറിയ വീടുകളാണ് അന്നത്തെ കൊട്ടാരം എന്ന് പറയുന്നത്. ഏത് നിമിഷവും മരണം ഉറപ്പാണ്. അങ്ങനെ മരണഭയം കൊണ്ട് മാത്രം ജീവിച്ചവരാണ് നമ്മുടെ നാട്ടിലെ രാജാക്കന്മാർ മിക്കതും. അധികാരമുള്ളവരാ. ഈ അധികാരം അന്യ പണമുള്ളവരായാലും ശരി തന്നെ, അധികാരമുള്ളതായാലും ശരി തന്നെ, ലോകപ്രശസ്തരായാലും ശരി തന്നെ, എല്ലാവരും മനസമാധാനത്തോടെ അല്ല അവരെ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ മഹാഗുരുക്കന്മാരോ ഋഷിമാരോ ഒക്കെ മനസമാധാനത്തോടെ സമാധിയായിട്ടുണ്ടാവാം. അതല്ലാതെ നമ്മൾ പറയുന്ന മെത്തേഡിൽ ജീവിച്ചാരും മനസമാധാനത്തോടെ ജീവിതം പൂർത്തിയാക്കിയിട്ടില്ല. അത് നമ്മൾ അറിയുക. ദുഃഖം, പ്രയാസം അതെല്ലാ മനുഷ്യനും ഒരുപോലെയാണെന്ന് അറിയുന്നതാണ് ഒന്നാമത്തെ പാഠം. നമ്മൾ അറിയേണ്ട അതാണ്. അല്ലാതെ നമ്മൾ മാത്രം വിചാരിച്ച് നമ്മുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് അടിച്ചു പൊളിച്ചിവിടെ ജീവിച്ചിട്ട് പോകാം എന്ന് നമ്മൾ കരുതുന്നതാണ് പ്രശ്നം. അങ്ങനെയല്ല, ഇവിടെ എല്ലാവർക്കും ദുഃഖമുണ്ട്. ദുഃഖം അത് മനുഷ്യന്റെ നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നതല്ലല്ലോ ദുഃഖം മിക്കതും. ഈവൻ ശാരീരിക ദുഃഖങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, ആന്തരിക ദുഃഖങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല പലതും. പ്രത്യേകിച്ച് മാനസികം. വെറുതെ ഇരുന്നാൽ മതി നമ്മൾ ദുഃഖിക്കും. അതാണ് നമ്മുടെ പ്രത്യേകത.
നമ്മളൊരു ഒരു ഒരു ദുഃഖം ഘനീഭവിച്ച ഒരവസ്ഥയാണ്. വെറുതെ ഇരുന്നാൽ പോലും നമുക്ക് ദുഃഖം ഉണ്ടാവും. അത് നമ്മുടെ കർമ്മഫലമാണത്, മുൻജന്മ കർമ്മഫലമാണ്. എന്നാലും ഞാൻ പറയുന്നത് ദുഃഖം നമ്മൾ വെറുതെ ചുമ്മാ ഇരുന്ന് ചോദിച്ചു വാങ്ങുന്നതല്ല. പിന്നെ പലപ്പോഴും നമ്മുടെ പ്രവൃത്തികളൊക്കെ ദുഃഖത്തിൽ അവസാനിക്കുന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പൊ അതുകൊണ്ട് ദുഃഖം നമ്മുടെ കൂടപ്പിറപ്പാണ്. സുഖം നമ്മുടെ കൂടെ എന്നും പറഞ്ഞില്ലെന്ന് വേണമെങ്കിൽ പറയാം. സുഖം കുറച്ച് അകന്നാ നിൽക്കുന്നത്. ദുഃഖം അങ്ങനെയല്ല, നമ്മളെ കൂടെയുള്ള സാധനമാണ് ദുഃഖം. അത് നമ്മളെ കൂടപ്പിറപ്പായതുകൊണ്ട് നമ്മളെ അത് ഒരിക്കലും വിട്ടുമാറില്ല. അത് നമ്മളെ ഒരു വ്യക്തിയെന്നല്ല, ലോകത്ത് ഒരു മനുഷ്യനെയും അതങ്ങനെ വിട്ടുമാറാറില്ല. പിന്നെ എങ്ങനെ ദുഃഖത്തിൽ നിന്നും അകന്ന് മാറി ജീവിക്കാം എന്ന് പഠിക്കാനാണ് നമ്മൾ ഭൂമിയിൽ വരുന്നത്. നമ്മൾ ദുഃഖവും കൊണ്ടാണ് വരുന്നത്. നമ്മൾ മാത്രമല്ല, ഭൂമിയിലെ സർവ്വ മനുഷ്യരും. പിന്നെ ഇവിടെ വന്ന് പഠിക്കേണ്ടത് എങ്ങനെ സുഖം നേടാമെന്നല്ല, പകരം എങ്ങനെ ദുഃഖത്തിന്റെ അളവ് കുറയ്ക്കാമെന്നാണ്. നമ്മൾ സുഖം നേടാൻ നടന്നാൽ ഒരിക്കലും നമുക്ക് സുഖമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം നമ്മൾ സുഖം നേടുന്നതെല്ലാം വ്യാജ സുഖങ്ങളാണ്. സിനിമാ സുഖം, ഫുട്ബോള് സുഖം, ഈ ക്രിക്കറ്റ് സുഖം, പണത്തിന്റെ സുഖം, പ്രശസ്തിയുടെ സുഖം, അധികാരത്തിന്റെ സുഖം, സൗന്ദര്യത്തിന്റെ സുഖം, വഴക്ക് ഉടക്ക് അങ്ങനെയുള്ള അടിപിടികളുടെ സുഖം. അടി എപ്പോഴും നമ്മൾ സിനിമ കാണാൻ പോയാൽ പ്രത്യേകത എന്താ? സിനിമയിലെ നായകന്റെ പ്രധാന ജോലി വില്ലനെ അടിച്ചൊതുക്കുക എന്നാണ്. യുദ്ധമാണ് അവിടെ. ഏത് സിനിമയിലും നമ്മൾ കാണുന്നത് ഒരു വില്ലനുണ്ടാവും, ഒരു നായികയുണ്ടാവും, സൂപ്പർ ഒരു നായകനുണ്ടാവും, പിന്നെ കുറെ തമാശ കഥാപാത്രങ്ങൾ, ഏകദേശം എല്ലാം ഒന്നുപോലെ ഇരിക്കും. നായകന് പ്രധാന ജോലി അടിയാണ്. പണ്ട് നേരിട്ട് കൈകൊണ്ട് അടിയായിരുന്നു, പിന്നെ അത് വാളും പരിചയം വെച്ചായിരുന്നു. തത്തോളി യുവതനും ആരോമൽ ശേഖരനും എല്ലാം വാളുപയോഗിച്ചിരുന്നു. പിന്നെ ക്രമേണ തോക്കായി, പിന്നെ എൻ എച്ച് ഫോർട്ടി സെവനായി. ഇപ്പോ വന്ന് വന്ന് എന്താ മുഴുവൻ ഇപ്പോഴത്തെ സിനിമകൾ കണ്ടാൽ അറിയാലോ, അതിഭയങ്കരമായ ബോംബേറും ബോംബറിയും ഒരു ബഹളമാണ്. നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്നത് നായകൻ ഇങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്കിയിട്ടാണ്. നായകൻ ഈ എതിർകക്ഷികളെ മുഴുവൻ വെടിവെച്ച് കൊന്ന് പൂർത്തിയാക്കുമ്പോഴാണ് നമുക്കൊരു തൃപ്തി വരുന്നത്, മൂന്ന് മണിക്കൂർ കൊണ്ട്. ആലോചിച്ച് നോക്കുക, മനുഷ്യന്റെ ജീവിതം ഇതാണോ? മനുഷ്യന്റെ ജീവിതമായിട്ടൊരു ബന്ധമില്ല ഇതിലൊന്നും. ഇരുപത്തിനാല് മണിക്കൂറും അടിയാണ്. പിന്നെ പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ? കാമുകനും കാമുകിയും അവരെ പ്രേമവും. അതാണ് സിനിമയിലും ഏത് സീരിയലിലും ഏത് നോവലെടുത്താലും രണ്ട് വിഷയമേ ഉള്ളൂ. ഈ രണ്ടും കണ്ടാണ് നമ്മൾ അന്തപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ പോകുന്ന നമ്മുടെ കാര്യം വലിയ കഷ്ടമാണ്. കാരണം ഈ വളരെ കുഞ്ഞുനാളിലെ ഈ നായകന്റെ കൂടെയാണ് നമ്മൾ. നായകനാണെങ്കിൽ എല്ലാ സിനിമയിലും വിജയിക്കണം. കാരണം നമ്മളാണ് നായകന്റെ ഗ്രൂപ്പ്, നമ്മൾ നമ്മളെ ആളാണ് അവിടെ നായകനെന്ന് പറയുന്നത് തന്നെ. വില്ലൻ നമ്മളെ കൂടെ അല്ലല്ലോ, വില്ലൻ നമുക്കെതിരാണ്.
ഈ നായകന്മാർ വിജയിക്കാൻ വിജയിക്കുന്നത് കാണാനാണ് നമ്മൾ സിനിമ കാണാൻ പോകുന്നത് തന്നെ. അവിടെയാണെങ്കിലോ എപ്പോഴും വഴക്കുണ്ടായി ആദ്യം വില്ലൻ നായകനെ അരമണിക്കൂറോളം എടുത്തിട്ട് അടിക്കുന്നതാണ്. നമുക്ക് നമുക്ക് സഹിക്കാൻ വയ്യാതാവും. ഈ നായകൻ എങ്ങനെയെങ്കിലും വില്ലനെ തിരിച്ചടിക്കുന്നത് വരെ നമുക്ക് സ്വസ്ഥതയില്ല. ഒടുവില് ഈ വില്ലനെ നായകൻ അടിച്ച് നശിപ്പിച്ച് കൊല്ലുന്നതാണ്. പിന്നെ പോലീസൊന്നും വരുന്നില്ല, നായകനെ പിടിക്കുന്നില്ല, ഒന്നുമില്ല. വളരെ വിചിത്രമായ രീതിയിലാണ് സിനിമ ഒടുവിൽ അവസാനിക്കുന്നത്. എന്ന് വെച്ചാല് നമ്മുടെ ഈ ലൈഫ് മുഴുവനും വയലൻസ് ആണ്. അത് ഈ അടിപിടി കൊണ്ടാണ്, ഈ തോക്കുപയോഗിച്ചിട്ടാണ് അത് പരിഹരിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്നതെന്ന് വളരെ ചെറുപ്പത്തിലേ നമ്മൾ പഠിച്ചു വയ്ക്കുകയാണ്. ഇതൊന്നും നടക്കണ കാര്യം അല്ല, അതും നമ്മുടെ ലൈഫുമായിട്ട് ബന്ധമില്ലെന്നും പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ഇതെല്ലാം വേറെ നേരെ തിരിച്ചാണെന്നും നമ്മൾ ഒരാളിനെ അവരെ ദേഹത്ത് തൊട്ടാൽ മതി, അത് ഒന്നാം തരം കേസായി മാറുമെന്നും പോലീസ് സ്റ്റേഷനിലൊന്നും പിന്നെ ഇറങ്ങാൻ പറ്റില്ലെന്നും ഇതൊക്കെ നമ്മൾ അറിയുന്നത് പിന്നെ വിഷയം വരുമ്പോഴാണ്. മുഴുവൻ സമൂഹവും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. നമ്മളാണെങ്കിൽ അത് ശരിയാണെന്ന് പഠിച്ച് അതിലൂടെ സന്തോഷം കണ്ടെത്താൻ ഓടി നടക്കുന്നു. മരണം വരെ ഓടി അവസാനം നമ്മൾ മരിച്ചു വീഴുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും പോയിട്ട് വീണ്ടും വരുന്നു. എന്താ? ഈ ഭൂമിയിൽ ദുഃഖമുണ്ട്. ആ ദുഃഖത്തിനെ നിങ്ങൾ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഈശ്വരന്റെ സഹായം എവിടെയാണ് വേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിനെ കാണേണ്ടത്? എങ്ങനെയാണ് നിങ്ങൾ ദുഃഖത്തെക്കുറിച്ച് പഠിക്കേണ്ടത്? അങ്ങനെ പഠിച്ച് നിങ്ങൾ എങ്ങനെയാണ് ദുഃഖത്തിന്റെ അളവിനെ കുറയ്ക്കേണ്ടത്? അതിനു വേണ്ടി വരുന്ന നമ്മൾ സർവതും തിരിച്ചു ചെയ്തിട്ട് എല്ലാം അഡീഷണൽ ആയിട്ട് കൂട്ടി തിരിച്ചു പോകുന്നു. അങ്ങനെ പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നു. ഓരോ തവണയും വരുമ്പോൾ ഇവിടെ ഭൂമിയുടെ രീതികൾ മാറിയിരിക്കും, നമ്മൾ പുതിയ രീതി പഠിക്കും, എല്ലാം വയലൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ദുഃഖത്തിനൊന്നും ഒരു കുറവും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. നമുക്ക് ഈ ദുഃഖത്തിന്റെ ഭാഗമായി നമ്മളിൽ കുറെ നെഗറ്റീവ് ക്യാരക്ടർ കൂടെ ഉണ്ടാവും. അത് ഈ സിനിമയെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നതാ പ്രതികാരം. പ്രതികാരം തീർക്കുന്നതാണ് നായകന്റെ ജോലി. അവനോടും അവന്റെ കുടുംബത്തിനോടും അവന്റെ അമ്മയോടും സഹോദരിയോടും വില്ലന്മാർ ചെയ്ത ക്രൂരപ്രവൃത്തിയുടെ ആ പ്രവൃത്തിയെ പകരം ചോദിച്ച് ആ പ്രതികാരം നിറവേറ്റുന്നതാണ് ഇവന്റെ ജോലി, നായകന്റെ. നമ്മുടെ ജീവിതവും അങ്ങനെയാണെന്ന് നമ്മൾ എടുക്കുന്നു. നമ്മൾ ജീവിതത്തിൽ വില്ലന്മാരെയും വില്ലത്തികളെയും കണ്ടെത്തുന്നു. കണ്ടെത്തിയിട്ട് അവർക്ക് നേരെ നമ്മൾ ഈ സിനിമയിലും സീരിയലിലും നോവലിലും കാണുന്നത് പോലെ നമ്മൾ ചെയ്യുന്നു. അതായത് ജീവിതത്തിന്റെ കപടഭാവമാണ് നമ്മൾ കാണുന്നത്, യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ദുഃഖത്തിൽ നിന്നും ഒളിച്ചോടിയിട്ടോ ദുഃഖത്തിൽ നിന്നും നമ്മളിങ്ങനെ ദുഃഖമില്ല എന്ന് സ്വയം കണ്ണടച്ച് പിടിച്ചിട്ടോ എന്നും ഒരിക്കലും കാര്യം തീരില്ല. നമ്മൾ ദുഃഖത്തെക്കുറിച്ച് പഠിക്കുക. നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ട് മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കി ജീവിച്ചവരാണ് ഋഷിമാര്, അവരാണ് യോഗീശ്വരന്മാര്. നേരത്തെ ഞാൻ പറഞ്ഞ ബുദ്ധ ഭഗവാൻ, യേശുദേവൻ, രാമൻ, ശ്രീ ശ്രീകൃഷ്ണൻ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അവരുടെ കഥകളൊക്കെ എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരെന്താ ചെയ്തതെന്ന്. അവർ നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിലല്ല അവർ ജീവിച്ചത്. അവര് കാര്യങ്ങൾ കാര്യങ്ങളായി മനസ്സിലാക്കി ജീവിച്ചവരാണ്. നമ്മൾ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ജീവിതത്തെ പഠിക്കുക, നമ്മൾ നമ്മുടെ ദുഃഖത്തെക്കുറിച്ച് പഠിക്കുക. എന്തുകൊണ്ട് നമുക്ക് ദുഃഖം നിലവിൽ ഉണ്ടായിരിക്കുന്നു, അത് കൂടുന്നു, വീണ്ടും കൂടുന്നു. നമ്മളാണെങ്കിൽ മുഴുവൻ സമയവും ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ അത് ശ്രമിക്കുന്നു, സമൂഹം ശ്രമിക്കുന്നു, മറ്റുള്ളവർ വിജയിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു, നമ്മൾ വിജയിക്കുന്നില്ല എന്ന് നമുക്ക് ദുഃഖി നമുക്ക് ദുഃഖം ഉണ്ടാവുന്നു. അതെന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കുക, പഠിക്കുക. നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ, നമ്മൾ തെറ്റായി പഠിക്കുന്ന ഒരു പാഠം, നമ്മുടെ ലൈഫിനൊരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ചുകൊള്ളുക. നമ്മൾ ഭൂമിയിൽ ജനിച്ച് വളർന്ന് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുകൊണ്ട് സമൂഹത്തിൽ നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നു. പക്ഷേ ആ കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഏകദേശം എല്ലാം പരാജയപ്പെടുന്നു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. ഏകദേശം എല്ലാം പരാജയപ്പെടുന്നു. അപ്പൊ ആൾക്കാർ ധരിക്കുന്നത് ഞാൻ മാത്രം പരാജയപ്പെട്ടു എന്നാണ്. അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കും. ഏകദേശം എല്ലാവരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സ് കൊണ്ട് നമ്മൾ എന്ത് പഠിച്ചുവോ ആ പഠിച്ചത് തെറ്റോ ശരിയോ എന്ന് മനസ്സിലാക്കി അതിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ആ പഠിച്ചതിനെ തിരിച്ച് പഠിക്കുന്നതാണ് ജീവിതത്തിന്റെ രണ്ടാമത്തെ ഹാഫ്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എഴുപത് വർഷം ജീവിച്ചിരിക്കുമെന്ന് നമ്മൾ സങ്കല്പിക്കും. വെറുതെ എല്ലാവരും അങ്ങനെ ജീവിക്കാറില്ല, ചില ആൾക്കാർ കൂടുതൽ ജീവിക്കും. എന്നാലും എഴുപത് വർഷം ജീവിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിച്ചാൽ ഒരു മുപ്പത്തഞ്ച് വർഷം നമ്മൾ ഈ ലോകത്ത് സർവ്വ അബദ്ധങ്ങളും പഠിക്കുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതും കോളേജിൽ പഠിക്കുന്നതും വീട്ടിൽ പഠിക്കുന്നതും നാട്ടിൽ പഠിക്കുന്നതും കൂട്ടുകാർ പഠിപ്പിക്കുന്നതും നമ്മൾ നേരിട്ട് പഠിക്കുന്നതും എല്ലാം ഏകദേശം അബദ്ധങ്ങളാണ്. കുറെ ശരികളുണ്ട്, അല്ലെ, അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ ബാക്കി കുറെ അബദ്ധങ്ങൾ പഠിക്കുന്നു. ആ അബദ്ധങ്ങൾ അബദ്ധങ്ങളായിരുന്നു എന്ന് പഠിക്കാനുള്ളതാണ് ബാക്കി മുപ്പത്തഞ്ച് വർഷം.
എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച്, ആദ്യത്തെ മുപ്പത്തഞ്ചെന്ന് പറഞ്ഞാൽ കുറേയേറെ ശരികളെന്നും പറഞ്ഞ് കുറെ അബദ്ധങ്ങൾ പഠിക്കുന്നു. നമ്മൾ പോലും അറിയാതെ പഠിക്കുന്നതാണ്. ആ പഠിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും തിരിച്ചു പഠിക്കുക, അത് അങ്ങനെ അല്ലെന്ന് പഠിക്കുന്നതാണ് ആത്മീയ ജീവിതം. അതാണ് ഈശ്വരനെ, ഈശ്വരനാമജപം. അതായത് നമ്മൾ പഠിച്ചതല്ല കാര്യങ്ങൾ, അതിന് വ്യത്യസ്ത രീതിയിൽ ജീവിതത്തെ മനസ്സിലാക്കുക. ഇവിടെ പറയുന്നു, നിങ്ങൾ ദുഃഖങ്ങളെ കുറിച്ച് പഠിക്കൂ, മനുഷ്യ ദുഃഖങ്ങളെ കുറിച്ച് മനസ്സിലാക്കൂ, ജീവിതത്തെ കുറിച്ച് പഠിക്കൂ. അത് രണ്ടും പഠിച്ചിട്ട് മുന്നോട്ട് ജീവിക്കൂ. അത് നമ്മൾ അഞ്ചു വയസ്സിലും പത്ത് വയസ്സിലും പറ്റില്ലല്ലോ. അതൊരു പ്രത്യേക പ്രായം എത്തുമ്പോഴാണ് അത് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഇപ്പൊ ബൈബിളും ഖുറാനും ramayanam വും ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നതൊക്കെ ഒരു പത്ത് നാൽപ്പതും അമ്പതും വയസ്സൊക്കെ ആയിട്ടാണ് മിക്കവരും, അല്ലെ, മനസ്സിലാണെങ്കിൽ പോലും. കാര്യം ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുക. ജീവിതം നമ്മളെ എന്ത് പഠിപ്പിച്ചു പഠിപ്പിച്ചില്ല എന്നത് വെച്ചിട്ടാണ് നമ്മൾ കാര്യം പഠിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സിന് ശേഷം നമ്മൾ മനസ്സിലാക്കൂ, ഈ പഠിച്ചതിൽ മിക്കതും പാളിച്ച പറ്റി, അത് അങ്ങനെ ആയിരുന്നില്ല എന്ന്. നമ്മൾ നമ്മുടെ ജീവിതത്തെ കുറിച്ച് പഠിക്കൂ, മനസ്സിലാക്കൂ. ഇപ്പൊ പറയാൻ പോകുന്ന പോയിന്റിനെ പറ്റി നിങ്ങൾ ശ്രദ്ധിക്ക്. ജീവിതം സുഖം മാത്രം നിറഞ്ഞതാണെന്നും ശ്രദ്ധിക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ അത് സുഖം മാത്രം നിറഞ്ഞതാണെന്നും അതിനുവേണ്ടി നമ്മൾ കഠിനമായി ശ്രമിക്കണമെന്നും. ജീവിതമെന്ന് പറഞ്ഞാൽ നിറയെ സുഖമാണ്, ആ സുഖത്തിനു വേണ്ടി നമ്മൾ കഠിനമായി ശ്രമിക്കണം. സ്കൂളിൽ പോകണം, പഠിക്കണം, റാങ്ക് വാങ്ങണം, പരീക്ഷ എഴുതണം, ധാരാളം നല്ല ജോലികൾ ശ്രമിക്ക ശ്രമിക്കണം, പണമുണ്ടാക്കണം, സുഖം അനുഭവിക്കണം. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം ശ്രമിക്കണമെന്നും ദുഃഖം എന്നത് നമുക്കുള്ളതല്ലെന്നും സുഖത്തിന് വേണ്ടി ശ്രമിച്ച് കുഴപ്പമുണ്ടായപ്പോഴാണ് ദുഃഖമുണ്ടായതെന്നും അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണെന്നും ദുഃഖം നമുക്കുള്ളതല്ല എന്നും നമ്മൾ വിചാരിച്ചാൽ ദുഃഖത്തെ മുഴുവനും മാറ്റാമെന്നും നമ്മൾ വിചാരിച്ചാൽ ജീവിതത്തിൽ സുഖം നിറയ്ക്കാമെന്നും നമ്മൾ പഠിച്ചതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. ഒന്ന്, നമ്മൾ പഠിക്കുന്നത്, ചെറുതിലേ പഠിക്കുന്നത്, ഇന്ന് ചെറിയ വിഷമം ഉണ്ടെങ്കിലും നാളെ ശരിയാവുമെന്നാണ്. നാളെ സുഖമാണ്, അപ്പൊ നാളെയോ നാളെ ദുഃഖം, അപ്പൊ മറ്റന്നാ സുഖം. പിന്നെ ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ സുഖം, പിന്നെ മനസ്സിലാവുന്നത് പത്താം ക്ലാസ്സാണ് പ്രശ്നം, അതിന് പഠിച്ച് ജയിച്ചാൽ പിന്നെ ജീവിതം അടിപൊളി. ഓ കോളേജിൽ പോകുന്നതാണ് പ്രശ്നം, ഓ കോളേജിൽ ചെന്നു, അതിന്റെ പിന്നെ പറയുന്നത് അത് ഏതെങ്കിലും നല്ല ഡിഗ്രി എടുക്കണം, ഡോക്ടർ, എഞ്ചിനീയർ, അതേപോലത്തെ വലിയ വലിയ ഡിഗ്രികൾ എടുത്താൽ പിന്നെ എല്ലാം റെഡിയാണ്. ഓ വളരെ പാടുപെട്ട് അതെടുക്കുന്നു, അതെടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് അറിയാം, അതെടുക്കുന്നു. പിന്നെ ജോലി കിട്ടാത്തതാണ് പ്രശ്നം, അപ്പൊ ജോലി ഒപ്പിക്കുന്നു, ജോലി കിട്ടിയിട്ടും പ്രശ്നം തീരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായി നമ്മൾ ശ്രമിക്കുന്നത് മുഴുവൻ നാളെ മുതൽ സുഖം. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖം മാത്രം നിറഞ്ഞതാണെന്ന്, ദുഃഖം നമുക്കുള്ളതല്ല. നമ്മളുടെ തെറ്റുകൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത്. നമ്മൾ ശ്രമിച്ചാൽ ദുഃഖത്തെ മാറ്റാം, നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സുഖം നിറയ്ക്കാം. നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ടാണ് സുഖം വരാത്തത്, നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ടാണ് നമ്മളിൽ ദുഃഖം വന്നത്. നമ്മൾ വിചാരിച്ചാൽ ദുഃഖത്തിനെ മാറ്റി നിർത്താം, നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ജീവിതകാലം മുഴുവനും സുഖം അനുഭവിക്കാം എന്ന് നമ്മൾ പഠിക്കുന്നത് നാളെ പഠിപ്പിക്കുന്ന സമൂഹമാണ്. സമൂഹം നമ്മളെ മെനക്കെട്ട് പഠിപ്പിക്കുന്നതല്ല, നമ്മൾ പഠിക്കുന്നതാണ്. അങ്ങനെ പഠിക്കുന്നതാണ് നമ്മൾ പഠിക്കുന്നതിൽ ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് സുഖം നിറയ്ക്കാൻ കഴിയില്ല, അത് വെറും തെറ്റാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ തോന്നിയതുപോലെ നമ്മുടെ ലൈഫിൽ നിന്നും നമുക്ക് ദുഃഖങ്ങൾ എടുത്ത് മാറ്റാൻ കഴിയില്ല. അതാദ്യം മനസ്സിലാക്കുക. അത് വെറുതെ സമൂഹം നമ്മളെ പഠിപ്പിച്ച ഒരു പാഠമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പണമുണ്ടാക്കിയാൽ സുഖം, പ്രശസ്തനായാൽ സുഖം, അധികാരം കിട്ടിയാൽ സുഖം, ലോകം മുഴുവനും നമ്മളെ അറിഞ്ഞാൽ അത് സുഖം, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ അത് സുഖം, ഇങ്ങനെ കുറെ സുഖം എന്ന് മാത്രം അനുഭവിക്കാനായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നേടിയെടുക്കണം. അതിനുള്ള ശ്രമത്തിന്റെ ഇടയിലാണല്ലോ നമ്മൾ ഈ ദുഃഖം മുഴുവൻ അനുഭവിക്കുന്നത്. അതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളുടെ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കൊന്നും ഒരു കുറവും വരുന്നില്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വിചാരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല സുഖം, നമ്മൾ വിചാരിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്നതല്ല ദുഃഖം. പകരം ഇതിനെ മനസ്സിലാക്കിയിട്ട് ഇത് ഇത് മനസ്സിലാക്കി നമ്മളൊരു പ്രത്യേക മനോഭാവത്തോടുകൂടി ജീവിതത്തിനെ നോക്കിക്കാണുക. അങ്ങനെ നോക്കിക്കാണുമ്പോൾ സുഖത്തിന്റെ അളവും കുറയും, ദുഃഖത്തിന്റെ അളവും കുറയും. നമ്മൾ എത്ര സുഖം അനുഭവിക്കാൻ ശ്രമിക്കുന്നുവോ അത്രയും നമ്മൾ ദുഃഖിക്കേണ്ടി വരും. നമുക്ക് എത്ര കുറച്ച് സുഖം മതിയെന്ന് നമ്മൾ തീരുമാനിക്കുന്നുണ്ടോ അത്രയും കുറച്ച് നമ്മൾ എന്തനുഭവിച്ചാൽ മതി? ദുഃഖം അനുഭവിച്ചാൽ മതി.
അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വരുന്നത് ശാരീരികമായ വിഷയങ്ങളാണ്. കർമ്മഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കടന്നു പോകേണ്ടതാണെന്ന് മനസ്സിലാക്കുക. കുറച്ച് ജീവിത തത്വങ്ങൾ പഠിക്കുക, ജീവിത പാഠങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമെങ്കിലും ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് മനസമാധാനവും ശാന്തിയും ലഭിക്കും. അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ മരണം വരെ ഈ ഭൂമിയിലെ സർവ മനുഷ്യനും ഇങ്ങനെ നെട്ടോട്ടം ഓടുകയാണ് സുഖത്തിന് വേണ്ടി. അവർക്കത് ലഭിച്ചു എന്ന് നമ്മൾ ധരിക്കുന്നതാണ്. അങ്ങനെ അല്ല എന്ന് പഠിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠങ്ങളിൽ ഒന്ന്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സുഖം നിറച്ചു വെക്കാം എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖമുണ്ടാവാതെ ഇരിക്കാൻ ശ്രമിക്കണം എന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. കാരണം ഇത് രണ്ടും അവിചാരിതമായി വരും. സുഖത്തിനേക്കാൾ കൂടുതൽ ദുഃഖം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് വരും. അത് വരും, വന്നിട്ട് അത് കളിക്കാനുള്ളതൊക്കെ കളിച്ചിട്ട് അത് തിരിച്ചു പോകും. രണ്ടായാലും രണ്ടും വന്നിട്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചിട്ട് അത് തിരിച്ചു പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്, കുറയുകയല്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ സർവ്വ ദുഃഖത്തിനും കാരണം നമ്മളാണെന്നും അത് എന്റെ കുഴപ്പം കൊണ്ടാണെന്നും എന്റെ കഴിവില്ലായ്മയാണെന്നും എന്നെ ഒന്നിനും കൊള്ളില്ല എന്നും ഞാൻ ഒരിക്കലും സ്വയം നിന്ദിക്കരുത്. മറ്റുള്ളവർക്കൊക്കെ നല്ല കഴിവുണ്ട്, അവരെ സുഖം മാത്രം അനുഭവിക്കുന്നു, എനിക്കാണെങ്കിൽ അതിനുള്ള കഴിവില്ല, ഞാൻ ശ്രമിച്ചതൊക്കെ പരാജയപ്പെട്ടു, ഞാനിതാ ദുഃഖം മാത്രം അനുഭവിക്കുന്നു, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ഒരിക്കലും ആത്മനിന്ദ പാടില്ല. സ്വയം നിന്ദിക്കരുത്. അതിന്റെ പേരിൽ പ്രത്യേകിച്ച് അഡീഷണലായിട്ട് ദുഃഖിക്കരുത്. അത് അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങൾക്കും നമ്മുടെ കൂടെ ഉള്ളവരാണ് കാരണം. അതുകൊണ്ട് അവരും ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തി അവരെ നിന്ദിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന ആ രണ്ടാമത്തതാണ് മെയിൻ. നമുക്കുണ്ടായ എല്ലാ പ്രയാസങ്ങൾക്കും ദുഃഖങ്ങൾക്കും കാരണം നമ്മളാണ് എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എടുക്കുന്നത് പോലും മറ്റുള്ളവരെയാണ്, അവരെയാണ് കുറ്റപ്പെടുത്തുന്നത്. രണ്ടായാലും ആത്മനിന്ദയും പരനിന്ദയും ഇത് രണ്ടും എന്റെ ദുഃഖത്തിന്റെ പേരിലാണ്, എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടായി എന്ന പേരിലാണ്. നമ്മൾ ആദ്യം നമ്മളെ നിന്ദിക്കുന്നു രഹസ്യമായി, പരസ്യമായി മറ്റുള്ളവരെ നിന്ദിക്കുന്നു. ഇത് രണ്ടും നമ്മൾ കാണിക്കുന്ന രണ്ട് വലിയ തെറ്റുകളാണ്. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ സുഖവും ദുഃഖവും നിറഞ്ഞതാണ്. ദുഃഖി സുഖിക്കാത്ത ഒരു മനുഷ്യനും ഭൂമിയിൽ ഉണ്ടാവില്ല. സുഖം അനുഭവിക്കാതെ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല.
അതേപോലെ തന്നെ സുഖത്തിന്റെ മറുവശമാണ് ദുഃഖമെന്ന് ആദ്യം നമ്മൾ സ്വയം അംഗീകരിക്കുക. അങ്ങനെ അംഗീകരിച്ചിട്ട് സാങ്കല്പിക സുഖലോകത്തിൽ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മുടെ ലൈഫിൽ രണ്ടുമുണ്ട്. അത് ചില സമയങ്ങളിൽ അളവ് കുറവായിരിക്കും, ചിലത് കൂടുതലായിരിക്കും. ചിലപ്പോൾ സുഖം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും. ദുഃഖത്തിനെ നമ്മൾ കൂടുതൽ ഓർക്കും, അത്രയേ ഉള്ളൂ. ദുഃഖമാണ് നമ്മളെ എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നത്. നമ്മളെ സഹായിച്ചവരാരെയും നമ്മൾ ഓർക്കാറില്ല. നമ്മളെ ഉപദ്രവിച്ചവരെ നമ്മൾ അങ്ങേയറ്റം ഓർത്തിരിക്കും. നമ്മുടെ ശത്രുക്കളുടെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മളെ മനസ്സിൽ കാണും. നമ്മുടെ മിത്രങ്ങളുടെ ഓർമ്മയൊന്നും നമുക്ക് വലുതായിട്ട് കാണില്ല. ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പയ്യൻ നമ്മളെ കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ നമുക്ക് ഓർമ്മ ഓർമ്മ കാണും. ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളെ പത്ത് പേര് നമുക്ക് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ടാവും, സ്നേഹം തന്നിട്ടുണ്ടാവും. ആ പത്ത് പേരെയും നമ്മൾ മറന്നു മറക്കും. പക്ഷെ നമ്മളെ കല്ലെടുത്തെറിഞ്ഞവനെ ഒരിക്കലും മറക്കി മറക്കില്ല. അത് ദുഃഖത്തിന്റെ ഒരു പ്രത്യേകതയാണ്, അത് മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ രണ്ടും കൂടെ ചേർന്നതാണ് ജീവിതമെന്നറിയുക. സാങ്കല്പിക സുഖലോകത്തിൽ ജീവിക്കാതിരിക്കുക. നമ്മളെല്ലാം ചെയ്യുന്നതാണ്. സാങ്കല്പിക സുഖലോകത്തിൽ ജീവിക്കാതിരിക്കുക. നമ്മളൊരു ലോകം സ്വയം മനസ്സുകൊണ്ട് സൃഷ്ടിക്കും. എന്നിട്ട് അവിടെ എത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അങ്ങനെ ഒരു ലോകം ഈ ഭൂമിയിൽ ഇല്ല എന്നറിയുക. മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ടാണ് നമ്മളൊരു സാങ്കല്പിക ലോകം സൃഷ്ടിക്കുന്നത്. അതുപോലെ എനിക്കാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും പറ്റുന്ന അബദ്ധം തന്നെയാണ്, എല്ലാവർക്കും. അതുപോലെ സാങ്കല്പികമായ ഒരു സുഖലോകം സൃഷ്ടിച്ചിട്ട് നമ്മൾ അവിടെ എത്താൻ ശ്രമിക്കുന്നു. അത് സാങ്കല്പികമാണ്, ഒരിക്കലും എത്താൻ പറ്റില്ല. ആ ശ്രമങ്ങളെല്ലാം ദുഃഖത്തിൽ അവസാനിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദുഃഖമുണ്ടാക്കുന്നതിൽ നമ്മൾ പങ്കുവഹിക്കുന്നു. ഈ അർത്ഥത്തിൽ ദുഃഖമുണ്ടാക്കുന്നതിൽ നമ്മുടെ പങ്കുണ്ട് തീർച്ചയായും. പക്ഷെ പല ദുഃഖങ്ങളും വരുന്നത് നമ്മൾ അറിഞ്ഞിട്ടല്ല എന്ന രണ്ടാമത്തെ കാര്യം. പക്ഷെ ദുഃഖമുണ്ടാക്കുന്നതിലും സുഖമുണ്ടാക്കുന്നതിലും നമുക്ക് പങ്കുണ്ട്. അങ്ങനെ പങ്കുണ്ട് എന്നും മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് എങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മളത് സുഖമായി മാറുന്നത്, എങ്ങനെ ജീവിക്കുമ്പോഴാണ് ദുഃഖമായി മാറുന്നത് എന്നുള്ള രണ്ട് പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അതെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ നമുക്ക് പഠിക്കാനും നടപ്പിലാക്കാനും അത് ബുദ്ധിമുട്ടാണ്. സമൂഹം പഠിപ്പിക്കുന്നതിന് വിരുദ്ധമാണ്. സമൂഹം നമ്മളോട് പറയുന്നത് നിങ്ങളിതാ ഈ ചെയ്യുന്നതൊക്കെ ചെയ്യൂ, നിങ്ങൾക്ക് വാരിക്കോരി സുഖം കിട്ടുമെന്ന്. സമൂഹത്തിൽ എല്ലാവരും അങ്ങനെയാ ചെയ്യുന്നത്. അവർക്ക് അങ്ങനെ സുഖം കിട്ടൂ കിട്ടുന്നു എന്ന് അവരഭിനയിക്കുന്നു, അവർക്കത് കിട്ടുന്നു എന്ന് നമ്മൾ ധരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, നേരെ തിരിച്ചു ശ്രമിക്കുമ്പോഴാണ് അല്പസുഖവും അല്പ ദുഃഖവും കിട്ടുന്നത്. അല്ലാതെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം കണ്ണടച്ച് നടപ്പിലാക്കാൻ പോയാൽ നമ്മൾ പരാജയപ്പെടുമെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. സമൂഹം നമ്മളെ പഠിപ്പിച്ചത് മാത്രമല്ല, നമ്മൾ സ്വയം സമൂഹത്തിൽ ചെന്ന് പഠിച്ചതുമാണ്.